കോൺഗ്രസിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഗാന്ധി കുടുംബം മുഴുവനായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വലയത്തിലാണിപ്പോൾ. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നാഷണൽ ഹെറാൾഡ് കേസിലും അതുപോലെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദ്ര ഭൂമി ഇടപാട് കേസിലും EDയുടെ മുന്നിലാണ്. അതിൽ വദ്ര എന്തെങ്കിലും തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്തൊരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹം ചില ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടാകാം എന്നതിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നിരപരാധികൾ എന്നുറപ്പാണ്. നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ED കുറ്റപത്രം സമർപ്പിച്ചുവെങ്കിലും ഒരു തെളിവും കണ്ടെത്താൻ EDക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അഹമ്മദാബാദ് സമ്മേളനത്തിനു ശേഷം BJP കോൺഗ്രസിനെ വളരെയധികം ഭയന്നിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യത്തിൽ ഉടലെടുത്ത ഒരു അജണ്ടയാണ് BJP ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരായ ED നടപടിയെ കോടതിയിൽ നേരിടാൻ കോൺഗ്രസ് തയ്യാറായി കഴിഞ്ഞു. അതായത് നാഷണൽ ഹെറാൾഡ് കേസ് എന്നത് ഇങ്ങനെയാണ്. 2014 സുബ്രഹ്മണ്യം സ്വാമി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ CBIയും EDയും അന്വേഷണം തുടങ്ങിയത്. അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ. നാഷണൽ ഹെറാൾഡ് പത്രം നടത്തിയിരുന്ന അസോസിയേറ്റഡ് ജേർണൽ ലിമിറ്റഡിനെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഡയറക്ടർമാരായിരുന്ന യങ് ഇന്ത്യ കമ്പനി ഏറ്റെടുത്തതിൽ വൻ അഴിമതി നടന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു ഈ കേസെടുത്തത്. 2000 കോടിക്കടുത്ത് വില വരുന്ന നാഷണൽ ഹെറാൾഡിന്റെ സ്വത്ത് 50 ലക്ഷം രൂപക്ക് തട്ടിയെടുത്തു എന്നായിരുന്നു ആരോപണം. ഗാന്ധി കുടുംബവുമായി അടുപ്പമുള്ള സാം പിത്രോഡ, സുമന്റെ എന്നിവരും ഇതിൽ പ്രതികളാണ്. 5000 കോടിയുടെ അഴിമതി നടന്നുവെന്നും യങ് ഇന്ത്യ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല എന്നുമൊക്കെയാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ യങ് ഇന്ത്യ എന്നത് നോൺ പ്രോഫിറ്റ് ചാരിറ്റബിൾ സ്ഥാപനമാണ്. അതേസമയം AJLന്റെ എല്ലാ സ്വത്തുക്കളും AJLന് തന്നെയാണുള്ളത്. ആ സ്വത്തുക്കൾ യങ് ഇന്ത്യക്ക് കൈമാറിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ തട്ടിപ്പ് നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇത്രയും അധികം ചോദ്യം ചെയ്തിട്ടും ഒന്നും തന്നെ EDക്ക് ലഭിച്ചിട്ടില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നൊരു കേസാണിതെന്ന് സുപ്രീം കോടതിയിലെ പ്രമുഖനായ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി വ്യക്തമാക്കിയിട്ടുണ്ട്. ED എന്ന ഏജൻസിയെ വെറുമൊരു ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് ആക്കുകയാണ് BJP എന്ന സത്യമാണ് ഇവിടെ വെളിപ്പെട്ടു വരുന്നത്. PMLA നിയമം ലംഘിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൊണ്ടും സോണിയയും രാഹുൽ ഗാന്ധിയും കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടും നിയമ പോരാട്ടം ഉറപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. ഒരു കാര്യം പാർട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ അജണ്ട നടപ്പിലാക്കേണ്ടവർ കേസിനെ കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങളൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ ആദ്യം വ്യക്തത വരുത്തണം എന്നുള്ളത്.